പുഷ്പ എന്നത് ഒരു പേരല്ല, പുഷ്പ ഒരു ബ്രാൻഡാ.
ഹിറ്റായോ? കൊള്ള ഹിറ്റായോന്നോ? ബമ്പറാ സാറേ.
സമാധാനമായിട്ട് പോയി സിനിമ കണ്ടോ? നമ്മുടെ സിനിമ സൂപ്പർ ഹിറ്റാ.
A few moments later.
Shaji അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ഷാജി എന്ത് പറഞ്ഞു?
എനിക്ക് ചെയ്യേണ്ടി വന്നു.
ഒരു വധം പടോടെ എന്തിനാണ് ഈ സിനിമ എടുത്തത്? എനിക്ക് കാര്യമായിട്ടും ചോദിക്കണേ.
ഇതിനു മുമ്പ് ഇതേ ചോദ്യം പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അവന്റെയൊക്കെ തന്തയ്ക്ക് വിളിച്ചിട്ടേ ഞാൻ ഉത്തരം പറഞ്ഞിട്ടുള്ളൂ.
എന്റെ പൊന്നെ, നാടകം തോറ്റു, നാടകം.
ഫസ്റ്റ് പാർട്ടിന് ഇന്ന് നേരെ തേർഡ് പാർട്ടിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ. സെക്കൻഡ് പാർട്ടിന്റെ ഒരു ആവശ്യമില്ല, കഥയില്ല, വെറുതെയാണ്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണേട്ടാ.
ഇവനിവിടെ കൊന്നാലാ.
തെലുങ്ക് പടമായിട്ട് കണ്ടിരിക്കാൻ കൊള്ളാം.
തെലുങ്ക് പടമായിട്ട് ഒരു പടമായിട്ടേ കണ്ടിരിക്കാൻ കൊള്ളത്തില്ല, അങ്ങനത്തെ ലെവലിൽ എടുത്തിരിക്കുന്നത്.
എങ്ങനത്തെ മൊത്തത്തില്
തേങ്ങ ചേട്ടാ, പാൻ ഇന്ത്യൻ കോമഡി പടം.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നന്നായിട്ടുണ്ട്. ഈ കോപ്രായം കാണിക്കാനോടോ താൻ എന്നെ അമേരിക്കന്ന് വിളിച്ചു വരുത്തിയത്?
ഫഹദ് മാത്രമുണ്ട്. ഫഹദ് പറഞ്ഞ സീനെല്ലാം പൊളി, വേറെ ലെവല്.
എല്ലാവർക്കും എന്നെ മതി.
ഇവനെ കൊല്ലേണ്ടത് പന്നി. എന്തൊക്കെയായിരുന്നു തള്ള്? വില്ലാളി വീരനാണ്, വിക്രമാദിത്യ വരഗുണനാണ്, എന്റെ ഉമ്മുമ്മയുടെ 16ആണ്.
എന്തായാലും നാഷണൽ അവാർഡ് കിട്ടും ഉറപ്പ്. ഈ പടത്തിൽ നാഷണൽ അവാർഡ്.
ഓ ഊഞ്ഞാലാട്ടിയതല്ലേ?
പോയോടത്തോളം മതിയായി, തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.
ആക്ഷൻ കോറിയോഗ്രഫി ആരുടെ ചെയ്തത്? അവസാനത്തെ ക്ലൈമാക്സ് ഞാൻ ചിരിച്ച് ചത്ത്.
അറസ്റ്റ് ചെയ്യാൻ വരുന്ന പോലീസുകാരെ എനിക്ക് ഇടിക്കണം, ഇടിച്ചിടിച്ച് നിലം പരിശാക്കണം. എന്നിട്ട് ഞാൻ സ്ലോ മോഷനിൽ നടന്നു പോകും. അപ്പൊ തിയേറ്ററിൽ ഭയങ്കര ക്ലബ്സ് ആയിരിക്കും.
എന്നാ കേട്ടോ,
നിങ്ങൾ തെലുങ്കന്മാരത്തോട് ചോദിച്ചു, ചിലപ്പോ അവന്മാര് ചിലപ്പോ നല്ലതെന്ന് പറയും. പക്ഷെ എന്റെ പൊന്നെ, നാടകം തോറ്റു. നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ ഈ പടം സജസ്റ്റ് ചെയ്യുക, വേറെ ഒന്നും പറയല്ലേ. വെറും കാട്ടവരോധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഓവറാണ് സാർ, കുറച്ചധികം ഓവറാണ്.
രാശ്മികയാണെങ്കിലും അല്ലു അർജുനാണെങ്കിലും നല്ലപോലെ വെറുപ്പിച്ചിട്ടുണ്ട്. ബ്രോ പറ്റുമെങ്കിൽ പോയി ഒന്ന് കാണണം.
അത് നടക്കില്ല. അതെന്താ?
എന്തോ ഒരു എലമെന്റ് അവിടെ മിസ്സിംഗ് ആണ്. സ്ക്രിപ്റ്റ് വൈസ് അത്ര ഇതല്ല. പുഷ്പ 3 ഉണ്ടെന്നാണ് മനസ്സിലായത്.
എന്റെ പൊന്നോ വേണ്ട.
I am Pushpakumar, you can call me Kumar.
No, I will call you Pushpa.
Pushpa എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ, ഫയറാടാ.
അയ്യോടാ, ചത്തുപോയി.
ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള ശേഷി എനിക്കില്ല. ഞാൻ ഇറങ്ങാ.